Welcome back to Beena's Learning Class. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലി, അതായത് മലയാളം ഫസ്റ്റിൻ്റെ കുടയോളം ഭൂമി എന്ന് പറയുന്നതിൻ്റെ തുടർച്ചയായിട്ടുള്ളതാണ് ഡാലിയമ്മൂമ്മയുടെ പുഴ കേട്ടോ. അത് വി ഷിനിലാൽ എഴുതിയ, ഷിനിലാൽ പേര് ഓർത്തണേ നിങ്ങളെ, വി ഷിനിലാൽ, അതായത് മലയാള നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി. ഉടൽ, ഭൗതികം, ബുദ്ധപദം, ഗരുസഭ അരുവി അഥവാ ഒരു ജലയാത്ര എന്നിവ കൃതികളാണ്. പിന്നെയോ സമ്പർക്ക ക്രാന്തി നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. നമ്മൾ വി ഷിനിലാലിനെ കുറിച്ചൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, അതായത് ഈ പാഠം എഴുതിയ ആൾ. അപ്പോൾ നമുക്ക് ആദ്യമേ എന്താണെന്നറിയോ, ഈ പാഠത്തിൻ്റെ കുറേ മീനിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യമേ അതങ്ങ് പഠിക്കണം, കാരണം ആ വാക്കുകളൊക്കെ ഒന്ന് അറിയണം കുഞ്ഞുങ്ങളെ, എങ്കിലേ നമുക്ക് ഈ പാഠം പറ്റത്തുള്ളൂ. നോക്കിക്കേ, അടുക്ക്, ക്രമം, അപാരമായി, അതിരില്ലാതെ അല്ലെങ്കിൽ വളരെയധികം. അപ്പാർട്ട്മെൻ്റ് എന്ന് വെച്ചാൽ ഒന്നിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന പല നിലകളുള്ള കെട്ടിടത്തിനെയാണ് അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ആവാസ കേന്ദ്രം, വാസസ്ഥലം. ഉന്മാദം, മനസ്സിൻ്റെ സ്ഥിരത നഷ്ടപ്പെടുന്ന അവസ്ഥ. ഊടുവഴി, വീതി കുറഞ്ഞ വഴി. ഊറ്റുകാർ, ഊറ്റിയെടുക്കുന്നവർ. എമ്പാടും, എല്ലായിടത്തും. ഒടപ്പിറന്നോൾ, പെങ്ങൾ അല്ലെങ്കിൽ സഹോദരി. ഒടവല മീൻ, ഒരിനം പുഴമീൻ്റെ പേരാണ് ഒടവല മീൻ. കലിയിളകുക, കോപം കൊണ്ട് സമനില തെറ്റുക. കിള്ളി എന്ന് വെച്ചാൽ കിള്ളിയാറ്, കരമനയാറിൻ്റെ ഒരു കൈവഴിയാണ് ഈ കിള്ളിയാറ് എന്ന് പറയുന്നത്. കൂലം എന്ന് വെച്ചാൽ കര അല്ലെങ്കിൽ തീരം. കൂലം കുത്തുക എന്ന് വെച്ചാൽ കര തകർക്കുക എന്നാ. കിളവി എന്ന് വെച്ചാൽ വൃദ്ധ. ചെമ്പാവരി, മട്ടയരി എന്ന് വെച്ചാൽ തവിട്ട് നിറമുള്ള അരിക്ക് പറയുന്നതാണ് ചെമ്പാവരി. ചെലപ്പം എന്ന് വെച്ചാൽ ചിലപ്പോൾ. ചേണ്, അഴക്. തുണ, സഹായം, കൂട്ട്. തുരുത്ത്, പുഴയുടെ നടുവിലുള്ള ചെറിയ കരപ്രദേശമാണ് തുരുത്ത്. തുവരുക, ഉണങ്ങുക അല്ലെങ്കിൽ തോരുക. തംതാരിച്ച്, നമ്മൾ സംസാരിച്ചെന്നുള്ളിടത്ത് പറയുന്നതാണ് തംതാരിച്ച്. ദയനീയം, സങ്കടം തോന്നിക്കുന്നത്. നിരാലംബ, ആശ്രയമില്ലാത്തവൾ. നില, നില എന്ന വാക്കിൻ്റെ പ്രാദേശിക രൂപമാണ് നില. നെടുവങ്ങാട്, നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്തെയാണ് നെടുവങ്ങാടെന്ന് പറയുന്നത്. പാളിപ്പോവുക എന്ന് വെച്ചാൽ, പാളി എന്ന് വെച്ചാൽ പരാജയപ്പെട്ടു. പിഞ്ഞാണക്കോപ്പ, പിഞ്ഞാണപാത്രം. പിഞ്ഞാണക്കോപ്പ പിഞ്ഞാണപാത്രമാണ്. പുള്ളാര്, കുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ. പൊരുന്നിരിക്കുക, പൊരുന്നിരിക്കുക, മുട്ട വിരിയാൻ അടയിരിക്കുക. പൊഴിയുന്നു, തെരുതെരെ വീഴുന്നു. മട്ടുപ്പാവ്, വീടിൻ്റെ മുകൾ നിലയിൽ തുറന്ന സ്ഥലത്തിന് പറയുന്നതാണ് മട്ടുപ്പാവ്. മര്യാദയ്ക്ക്, മര്യാദയ്ക്ക് എന്നുള്ളതിന് മര്യാദയ്ക്ക്. മായാലോകം, അത്ഭുതകരമായ ലോകം. മുടുക്ക്, ഇടനാഴി. മെനയുള്ള എന്ന് വെച്ചാൽ കൊള്ളാവുന്ന. മൊഴി, വാക്ക്. വങ്ക് എന്ന് വെച്ചാൽ പൊത്ത്.
വാരിതം മേഘം, വിചിത്രം അസാധാരണം, വിണ്ണ് ആകാശം, വിഷാദം സങ്കടം. അപ്പോൾ ഈ വാക്കുകളൊക്കെ നമ്മളിപ്പോൾ പഠിക്കുന്ന പാഠത്തിനകത്തിലുള്ളതാണ്, അതുകൊണ്ടാണെന്ന് വായിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് പാഠം ഒന്ന് വായിച്ചിട്ട് നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതാം. ഡാലിയമ്മൂമ്മയുടെ പുഴ. നീ മര്യാദയ്ക്ക് പൊയ്ക്കോ, പുഴ പറഞ്ഞു. ഇല്ലടി, ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാം. പുഴ പറഞ്ഞ എന്താണ്? നീ മര്യാദയ്ക്ക് പൊയ്ക്കോ. ഇല്ലടി, ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാം. ഡാലിയമ്മൂമ്മ പറയുന്ന മറുപടി. പുഴയ്ക്ക് കാലി വന്നു. അത് ഡാലിയുടെ തുരുത്തിനെ വലം വെച്ച് ദേഷ്യത്തോടെ ഒന്ന് ഉയർന്നു ചാടിയ ശേഷം ഒഴുകിപ്പോയി. ആ പാട്ട്, ആ പിക്ചർ കണ്ടോ നിങ്ങളെ? കണ്ടോ പടത്തിൽ? ഇന്നാ ഇത് വെച്ചോ. പോകും വഴി മരണാസന്നനായ ഒരു പെരുമ്പാമ്പിൻ കുഞ്ഞിനെ ഡാലിയമ്മൂമ്മയുടെ കുടിലിലേക്ക് തള്ളിയിട്ട് കൊടുത്തു പുഴ. എന്നാ ഇത് വെച്ചോ, പോകുന്ന ഈ പുഴ ഒഴുകി പോകുമ്പോൾ ആ മരണാസന്നയായ ഒരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനെ ഈ ഡാലിയമ്മൂമ്മയുടെ കുടിലിലേക്ക് തള്ളിയിട്ട് കൊടുത്തു പുഴ. അയ്യോ പാവം. അമ്മൂമ്മ അവനെ എടുത്ത് വേഗം അടുപ്പിനടുത്ത് കൊണ്ടുപോയി കിടത്തി. തണുത്തു വിറയ്ക്കുന്നുണ്ടത്. നിനക്ക് തന്തേം തള്ളയൊന്നും ഇല്ലേ? പാമ്പിനെ നോക്കി ഈ അമ്മൂമ്മ പറയുന്നത്, നിനക്ക് തന്തേം തള്ളയൊന്നും ഇല്ലേ? നോക്കാതെയും പാക്കാതെയും ഇറങ്ങി നടന്നോളും. അവൻ ദയനീയമായി ഡാലി അമ്മൂമ്മയെ ഒന്ന് നോക്കി. ചുരുണ്ടുകിടന്ന അവൻ്റെ പൂവ് പോലത്തെ ഉടലില് അമ്മൂമ്മ തൻ്റെ ചുളുങ്ങിയ വിരലുകൾ കൊണ്ട് തലോടി. ഊടന്ന് പോയാ പിന്നെ വല്ല മങ്കിലും കയറിയിരുന്ന് എലിയെങ്ങാണം അല്ലേ, എലിനെങ്ങാണം പിടിച്ച് തിന്നുകൊണ്ട് അടങ്ങിക്കിടന്നോളണം കേട്ടോ. കിള്ളിയാർ എന്ന് വെച്ചാൽ മുമ്പ് നമ്മൾ വായിച്ച എന്താ? കിള്ളിയാർ കാവൽ കിടന്ന കുടിലിനുള്ളിൽ അമ്മൂമ്മയും പെരുമ്പാമ്പും മറ്റാർക്കും മനസ്സിലാവാത്ത ഭാഷയിൽ പരസ്പരം സംസാരിച്ചുകൊണ്ട് അവർ ഇരുന്നു. തടവി തടവി കൈ തളർന്നപ്പോൾ ഡാലി അമ്മൂമ്മ പറഞ്ഞു, എനിക്ക് ഉറക്കം വരണ, നീ എവിടെയും പോ. ഡാലിയമ്മൂമ്മയുടെ ചൂട് വിട്ടുപോവാൻ ആ കുഞ്ഞു പാമ്പിന് മനസ്സ് വന്നില്ല. ചുറ്റിപ്പിണഞ്ഞ് അമ്മൂമ്മയുടെ ചൂടും പറ്റി അവനും ഉറങ്ങി. പാവം തള്ളയില്ലാ പിള്ള എന്ന അമ്മൂമ്മ പറയുന്നുണ്ട്. ഡാലി കുഞ്ഞായിരുന്നപ്പോൾ പുഴ 100 മീറ്ററെങ്കിലും അകലെയായിരുന്നു. പിച്ച വെച്ച് നടന്നു തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് ഈ പുഴയുമായുള്ള ചങ്ങാത്തം. പൊന്മുടി കാടുകളിൽ എവിടെയോ നിന്ന് കൂലം കുത്തി ഇറങ്ങി വേഗത്തിൽ അറബിക്കടലിലേക്കുള്ള പോക്കാണ് പുഴയുടെ ജോലി. സംസാരിച്ചു തുടങ്ങിയതു മുതൽ ഡാലി പുഴയോട് വർത്തമാനം പറഞ്ഞു. ക്രമേണ പുഴ ഡാലിയോടും സംസാരിച്ചു. അവർക്കിടയിൽ പുതിയ ഭാഷയുണ്ടായി. പുലർച്ചെ മുതൽ തുടങ്ങും പുഴയും ഡാലിയും തമ്മിലുള്ള കാര്യം പറച്ചില്. മണലൂറ്റുകാരാണ് പുഴയെ ഡാലിയുടെ മുറ്റം വരെ എത്തിച്ചത്. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ആ പുഴയിലെ മണ്ണ് വാരുന്ന ആൾക്ക് മണ്ണ് വാരി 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 100 മീറ്റർ അകലെ ആയിരുന്ന പുഴ ഇപ്പം എന്താ ഡാലിയുടെ മുറ്റം വരെ എത്തി.
പുഴ നടന്ന് മുറ്റത്തേക്ക് വന്നപ്പോൾ മനുഷ്യർ വീടുകൾ ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിതരായി. പോകാൻ കൂട്ടാക്കാത്തവരെ കള്ളന്മാർ ഭീഷണിപ്പെടുത്തിയും ഭൂമിക്ക് വൻ വില നൽകിയും അവരെ നാടുകടത്തി. ഒടുവിൽ ഡാലി അമ്മൂമ്മ മാത്രമായി. ഈ ഡാലിയുടെ കുടിലിനെ പുഴ വളഞ്ഞു. ക്രമേണ നിരാലംബരായ രണ്ട് വൃദ്ധ വിധവകളെ പോലെ ഈ പുഴയും ഡാലിയും സങ്കടങ്ങൾ മാത്രം പങ്കുവച്ചു. എല്ലാവരും അമ്മൂമ്മയെ ഉപദേശിച്ചു. കിളവി, വയസ്സാം കാലത്ത് ഇവിടെ കിടന്ന് തണുത്ത് വിറച്ച് ചാവാതെ നെടുവങ്ങാട്ടെ മോളുടെ വീട്ടിലെങ്ങാണം പോയി താമസിക്കാനാണ് അവർ പറഞ്ഞത്. അവന്മാരോട് ഡാലി മറുപടിയൊന്നും പറഞ്ഞില്ല. 2 ദിവസത്തിനുള്ളിൽ മഴ പെയ്യും. പുഴ എങ്ങനെ പെരുമാറുമെന്ന് നമുക്കറിഞ്ഞുകൂടാ അല്ലേ? പിറ്റേന്ന് വള്ളത്തിൽ ഒരു സംഘം ആളുകൾ അവിടേക്ക് വന്നു. കാണാൻ മെനയുള്ള, എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ അമ്മൂമ്മയുടെ മുറ്റത്ത് കിടന്ന ചൂരൽ കസേരയിൽ കയറിയിരുന്നു. ഞാനാണ് ഇവിടുത്തെ ജില്ലാ കളക്ടർ, അദ്ദേഹം പറഞ്ഞു. ഞാനാണ് ഇവിടുത്തെ ജില്ലാ കളക്ടർ. തേയിലവെള്ളം ഇടട്ടെ മോനെ? അമ്മൂമ്മ ആ ജില്ലാ കളക്ടറോട് ചോദിച്ചാണ്, എന്താ തേയിലവെള്ളം ഇടട്ടെ മോനെ? അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ഡാലി അമ്മൂമ്മ രാഷ്ട്രപതിക്കൊരു ഹർജി അയച്ചിരുന്നില്ലേ? ആരാ രാഷ്ട്രപതി നമ്മുടെ ജില്ലാ കളക്ടർ ചോദിച്ചതാ, ഡാലിയമ്മൂമ്മ രാഷ്ട്രപതിക്കൊരു ഹർജി അയച്ചിരുന്നില്ലേ? ഓ, അത് പുഴയും ഞാനും കൂടെ തംതാരിച്ചെന്ന് വെച്ചാൽ സംസാരിച്ചെന്നാ. മുമ്പ് നമ്മൾ ചില വാക്കുകളൊക്കെ പഠിച്ചില്ലേ? തീരുമാനിച്ച് ചെയ്യണം അല്ലേ? പുഴ പറഞ്ഞു, തൂക്കിക്കൊല്ലാൻ പോണവരെയൊക്കെ അങ്ങേരിക്ക് ഹർജി കൊടുത്താൽ ചിലപ്പം ശിക്ഷ ഇളവ് ചെയ്യാനെ കൊണ്ട് ചട്ടമുണ്ടെന്ന്. പുഴയ്ക്ക് എന്നെക്കാട്ടിലും അറിവാണ്. അതെങ്ങനെ പല നാടുകൾ ചുറ്റണയല്ലേ? അങ്ങനെയാണ് ഞാൻ പത്രക്കാര് പിള്ളാരെ കണ്ട് ഹർജി അയപ്പിച്ചത്. അമ്മൂമ്മ, ഞാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. രാഷ്ട്രപതിക്ക് കത്തയച്ചതിന് ഞാൻ രാഷ്ട്രപതിയായും ഗവർണറായും മുഖ്യമന്ത്രിയായും ഗവൺമെൻറ്റായും ഒക്കെ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. എന്നിട്ടും നിന്നെ കണ്ടിട്ട് ഒരു ചൂടിയില്ലല്ലോടാ എന്നാ അമ്മൂമ്മ പറയുന്നത് കേട്ടോ. ഈ പുഴയിൽ നല്ല ഒടവല മീൻ കിട്ടും. മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ ഒടവല മീൻ എന്തുവാന്ന്, അതൊക്കെ നോക്കിക്കോണേ. പിടിച്ച് ചെമ്പാവരിയിലിട്ട് കഞ്ഞി വെച്ചങ്ങ് കുടിക്കണം, തടി പാലം പോലെ വരുമെന്ന്. അതാ നമ്മുടെ ജില്ലാ കളക്ടറോടായി അമ്മൂമ്മ പറയുന്നതാ. ആരുമില്ലാത്ത തുരുത്തിൽ ഇനിയും ഒറ്റയ്ക്ക് താമസിക്കുന്ന അപകടമാണ്. ഏറ്റവും വലിയ മഴക്കാലമാണ് വരാൻ പോകുന്നത്. വളരെ നിസ്സാരമായി ഒരു നോട്ടം മാത്രമായിരുന്നു അമ്മൂമ്മയുടെ മറുപടി. ജില്ലാ കളക്ടർ അത് പറഞ്ഞപ്പോഴും അമ്മൂമ്മ എന്താ ഒരു നോട്ടം മാത്രമായിരുന്നു മറുപടി. മുറ്റത്തെ കല്ലടുപ്പിൽ ചൂടാക്കിയ തേയിലവെള്ളം പിഞ്ഞാണ കോപ്പയിൽ ഒഴിച്ച് അമ്മൂമ്മ കളക്ടർക്ക് കൊടുത്തു. അയാളത് കുടിച്ചു.
അതുകൊണ്ട് ഞാൻ പറയുന്നു, ഡാലി അമ്മൂമ്മ ഇവിടുന്ന് താമസം മാറ്റണം. ചായ കൊള്ളാമോടാ കൊച്ചേ? നഗരത്തിൽ ഇവിടെ എല്ലാ സൗകര്യവുമുള്ള ഒരു ഫ്ലാറ്റിൽ ഗവൺമെന്റിന്റെ പൂർണ്ണ സംരക്ഷണത്തിൽ അമ്മൂമ്മയ്ക്ക് കഴിയാം. ഈ പുഴയും കൂടെ അതിന്റെ അകത്ത് താമസിപ്പിക്കുമോ? അമ്മൂമ്മ എടുത്തടിച്ചതുപോലെ എന്താ നമ്മുടെ ആരോടാ, കളക്ടറോട് ചോദിച്ചു. കളക്ടർ ഒരു നിമിഷം ചിന്തിച്ചു. അമ്മൂമ്മയെ കൊണ്ടുപോകും എന്ന് പറഞ്ഞപ്പം എന്താ, എന്നെ കൊണ്ടുപോകുന്നതിന്റെ കൂടെ നീ പുഴയും കൂടെ ആ ഫ്ലാറ്റിനകത്ത് താമസിപ്പിക്കുമോ എന്ന് ചോദിച്ചു. ഡാലി അമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിന് ഒരു കാര്യം ചെയ്യാം, നമുക്ക് കിള്ളി എന്ന് പേരിടാം. ഈ പുഴയിലെ വെള്ളം കൊണ്ടുവന്ന് നമുക്ക് ബാത്ത് ടപ്പും ഉണ്ടാക്കി തരാമെന്ന് പറയുന്നു. ആരാ? ആ നമ്മുടെ കളക്ടർ. അതുകൊണ്ട് എന്താ അമ്മൂമ്മ അവിടെ വരണമെന്ന്. ഞാൻ വരൂല അല്ലേ? വയസ്സായ നിന്റെ ഒടപ്പിറന്നോളെ ചാവാൻ വിട്ടിട്ട് നീ ആണെങ്കിൽ പോകുമോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകേണ്ടി വരും. കളക്ടർ അവിടെ നിന്ന് എഴുന്നേറ്റു അല്ലേ? എതിർക്കാനുള്ള ശരീരബലം ഒന്നും ഈ ഡാലിയമ്മൂമ്മയ്ക്കില്ലായിരുന്നു. അവരെ വനിതാ പോലീസുകാർ നിർബന്ധപൂർവം പിടിച്ച് വള്ളത്തിൽ കയറ്റി കൊണ്ടുപോയി. ആറിന് നടുക്കെത്തിയപ്പോൾ എന്താ, അവസാന തുണയും നഷ്ടപ്പെട്ട പുഴ അപാരമായി ഒന്ന് നിലവിളിച്ചു. ഡാലിയമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിപ്പോയി. 13-ാം നിലയിലെ കിള്ളി എന്ന് പേരിട്ട അപ്പാർട്ട്മെന്റിന്റെ ജനലിലൂടെ കാണുന്ന കടലിളക്കം നോക്കി അമ്മൂമ്മ ദിവസങ്ങൾ ഇങ്ങനെ തള്ളി നീക്കി. അമ്മൂമ്മ അവിടുന്ന് പോയായിരുന്നു അല്ലേ? ആ 13-ാമത്തെ നിലയിലാണ് ഈ അമ്മൂമ്മ താമസിക്കുന്നത്. അവിടെ കിള്ളി എന്ന് ആ അപ്പാർട്ട്മെന്റിന് പേരും കൊടുത്തു. അവർ പറഞ്ഞതുപോലെ അതിന് പേരും കൊടുത്തു. അമ്മൂമ്മ എന്നും ആ ജനലിലൂടെ എന്താ ഇങ്ങനെ വെളിയിലോട്ട് കടലിന്റെ എന്താ തിരമാലകളും ഒക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ എന്താ മഴ വീണ്ടും തുടങ്ങി. വിഷാദിയായി ഒഴുകിയിരുന്ന പുഴയ്ക്ക് കലിയിളകി. ഇനി നോക്കിക്കോണേ, ഒരു വെളുപ്പാങ്കാലത്ത് അത് ഡാലിയെ തേടി ഇറങ്ങി. നോക്കണേ, നമ്മുടെ പുഴ അവിടെ ഒറ്റയ്ക്കായിരുന്നില്ലേ? പുഴയെ ആരെ തിരക്കി ഇറങ്ങി? നമ്മുടെ ഡാലിയെ തിരക്കി ഇറങ്ങി. നഗരത്തിലെ മുടുക്കുകളിലും ഊടുവഴികളിലും നടന്ന് പുഴ ഉറക്കെ വിളിച്ചു, ഡാലി ഡാലി. തകർത്താടിയ മഴയിൽ ഭ്രാന്തു പിടിച്ച പുഴ നഗരത്തെ സമനീതി പഠിപ്പിച്ചുകൊണ്ട് ഒരേ നിരപ്പിൽ ഒഴുകി. അസംഖ്യം ജലജീവികൾ നഗരഗ്രഹങ്ങളെ ആവാസ കേന്ദ്രമാക്കി മാറ്റി. പുഴ പിന്നെയും അന്വേഷണം തുടർന്നു. നല്ലൊരു കഥയല്ലയോ നിങ്ങളിത്? ഒടുവിൽ ഡാലി അമ്മൂമ്മയുടെ 90 കടന്ന കണ്ണുകൾ ഫ്ലാറ്റിന്റെ പുറത്തു വന്ന് മുട്ടി വിളിച്ച കിള്ളിയാറിനെ തിരിച്ചറിഞ്ഞു. 90 വയസ്സ് കടന്ന കണ്ണുകൾ ഈ ഫ്ലാറ്റിന്റെ പുറത്ത് വന്നിട്ട് മുട്ടി വിളിച്ച കിള്ളിയാറിനെ തിരിച്ചറിഞ്ഞു. അത് കിള്ളിയാറാണെന്നല്ലേ. സന്തോഷത്തിന്റെ നിലവിളിയോടെ ഡാലി പുറത്തേക്കെടുത്തൊരൊറ്റ ചാട്ടം ചാടി. എത്രാമത്തെ നിലയിലാണ് നിൽക്കുന്നത്? 13-ാമത്തെ അല്ലേ? അവിടെ നിന്നും ഒരൊറ്റ ചാട്ടം ചാടിയെന്ന് പുഴയെ കെട്ടിപ്പിടിച്ചു. ഇരുവരും പൊട്ടിച്ചിരിച്ചു. ആ പടം കണ്ടോ? ഇരുവരും പൊട്ടിച്ചിരിച്ചു. നിനക്കെന്താടി താഴത്തെ നിലയിൽ താമസിച്ചുകൂടായിരുന്നോ? എന്ത് പാടുപെട്ടാണെന്നോ നിന്നെ ഞാൻ കണ്ടുപിടിച്ചത്? പുഴ ഡാലിയമ്മൂമ്മയോട് ചോദിച്ചു. പോടി, ഡാലിയമ്മൂമ്മ പുഴയ്ക്കൊരു നുള്ളു വെച്ചങ്ങ് കൊടുത്തു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇരുവരും കടലിലേക്ക് നീന്തി. കണ്ടോ? പിന്നെ പേര് കൊടുത്തേക്കുന്നത് വി ഷിനിലാലാണ് കേട്ടോ, ഷിനിലാൽ. അപ്പോൾ എങ്ങനെയുണ്ടോ നിങ്ങളെ? നല്ല കഥയല്ലേ? അപ്പോൾ ഇനി നമുക്കതിന്റെ പ്രധാനപ്പെട്ടത് മാത്രം ഒന്ന് നോക്കാം. ഞാനതിന്റെ അഞ്ചാറ് പദപരിചയം എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. കിളവി എന്ന് വെച്ചാൽ വൃദ്ധ, കൂലം തീരം, വിഷാദം സങ്കടം, തംതാരിച്ച്, ഇപ്പം നമ്മൾ പറഞ്ഞല്ലേ തംതാരിച്ചെന്ന് വെച്ചാൽ സംസാരിച്ച്, തുരുത്തെന്ന് വെച്ചാൽ പുഴയുടെ മധ്യത്തിലുള്ള ചെറിയ കരഭാഗമാണ് തുരുത്ത്, കൂലം കുത്തുക അല്ലേ, കൂലം കുത്തുക എന്ന് വെച്ചാൽ തിരമിളക്കുക, ചങ്ങാത്തം കൂട്ടുകെട്ട്, വങ്ക് പൊത്ത് കേട്ടോ. നമ്മുടെ ആ ടെസ്റ്റിന്റെ ബാക്കിൽ തന്നിട്ടുണ്ട്, ഒത്തിരിയും വാക്കുകൾ തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നോക്കി അഞ്ചാറെണ്ണം എഴുതിയതാണ് കേട്ടോ. നോക്കി, ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെയാണ് നിങ്ങളെ? നമ്മുടെ ഈ ഡാലിയമ്മൂമ്മയുടെ പുഴ എന്ന് പറയുന്ന കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ഡാലിയമ്മൂമ്മ, കിള്ളിയാറ്, ജില്ലാ കളക്ടർ, പെരുമ്പാമ്പിൻ കുഞ്ഞ്, പുഴ എന്നിവയൊക്കെയാണ്. പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവ്, അതായത് നമ്മുടെ ടെസ്റ്റിൽ എഴുതണ്ടേ കഥയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാമാണ് അല്ലേ, അതായത് നമ്മൾ എഴുതിയ അവരുടെ പ്രത്യേകതകൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യൂ, കഥാപാത്രങ്ങളെ പട്ടികപ്പെടുത്താം, നോട്ട്ബുക്കിൽ ക്രമമായി എഴുതൂ. ഇനി നമുക്ക് കഥയിലെ വ്യത്യസ്ത സന്ദർഭങ്ങൾ കണ്ടെത്താം, ഈ സന്ദർഭങ്ങൾക്ക് കഥയിലുള്ള പ്രാധാന്യം ചർച്ച ചെയ്യൂ. ഒന്നാമത്തെ പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവ് കേട്ടോ. അത് നിങ്ങൾ സ്വന്തമായിട്ട് അങ്ങ് എഴുതിയാൽ മതി, ഒരാൾ പറയുന്ന കേട്ട് എഴുതേണ്ട കാര്യമില്ല. ഇതുപോലെ എന്ന് പറയുന്നതാണ് കേട്ടോ. പുഴയിലൂടെ ഒഴുകിയെത്തിയ ഒരു പെരുമ്പാമ്പിൻ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനോടെന്ന പോലെ സ്നേഹവും പരിചരണവും നൽകുന്ന ഡാലിയമ്മൂമ്മയുടെ സഹജീവി സ്നേഹം എടുത്തു പറയേണ്ടതാണ്. അതാണിവിടെ അല്ലേ. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനോടുള്ള കരുണയും സ്നേഹവുമാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ ആണോ? അടുത്തത് കളക്ടറുടെ വരവ്. ഡാലിയമ്മൂമ്മയുടെ ജീവിതം സംരക്ഷിക്കുന്നതിനു വേണ്ടി ഗവൺമെൻറ് എടുത്ത തീരുമാനം നടപ്പിലാക്കാനാണ് കളക്ടർ തുരുത്തിൽ എത്തുന്നത്. കളക്ടറുടെ വരവാണ് പറയുന്നത്. ഡാലിയമ്മൂമ്മയുടെ ജീവിതം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് എടുത്ത തീരുമാനം നടപ്പിലാക്കാനാണ് കളക്ടർ തുരുത്തിലെത്തുന്നത്. രണ്ടാമത്തെ ആണല്ലോ, ഡാലിയമ്മൂമ്മയെ വനിതാ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സീനുണ്ട് അല്ലേ. ഡാലിയമ്മൂമ്മയെ വനിതാ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുന്നു. അതായത് പുഴയെ പിരിഞ്ഞുള്ള ഒരു ജീവിതം ഡാലിയമ്മൂമ്മയ്ക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. പുഴയ്ക്കും അതുപോലെ തന്നെയാണ് അല്ലേ. ഗവൺമെൻറ് എടുത്ത തീരുമാനം നടപ്പാക്കാൻ വന്ന ഉദ്യോഗസ്ഥരോട് എതിർത്തു നിൽക്കാനുള്ള ശക്തി അമ്മൂമ്മയ്ക്ക് ഇല്ലായിരുന്നു. ജനിച്ച സ്ഥലത്തു നിന്നും വാർദ്ധക്യത്തിൽ പറിച്ചു മാറ്റപ്പെടുമ്പോഴുണ്ടാകുന്ന മാനസിക വേദന വായനക്കാരന്റെ ഉള്ളു പൊള്ളിക്കുകയാണ് ഈ കഥയിൽ ഇവിടെ അല്ലേ ഇവിടെ പറയുന്നത്. എന്താ, പുഴയെ പിരിഞ്ഞുള്ള ഒരു ജീവിതം ഡാലി അമ്മൂമ്മയ്ക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഇത് ഇതുപോലെ തന്നെ പറയണമെന്നൊന്നുമില്ല കുഞ്ഞുങ്ങളെ. നിങ്ങൾ ഈ കഥ നിങ്ങൾ വായിക്കുക, 2-3 വട്ടം വായിച്ചിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് എഴുതുക എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പം ഞാൻ പറയുന്നോ മറ്റേത് പറയുന്നോ അല്ല, നിങ്ങൾ സ്വന്തമായിട്ട് എഴുതുക എന്നുള്ളതാണ് കേട്ടോ. മലയാളം ഫസ്റ്റും സെക്കൻഡും ഒക്കെ സ്വന്തമായിട്ട് എഴുതാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു മോഡലുകൾ മാത്രമാണ്. പുഴയെ പിരിഞ്ഞുള്ള ഒരു ജീവിതം ഡാലി നമ്മൾ ആ കഥയെ തന്നെ കേട്ടാ. അപ്പം നിങ്ങളത് നിങ്ങളുടേതായ രീതി എഴുതുക. ചിന്തിക്കാൻ പോലും കഴിയില്ല. പുഴയ്ക്കും അതുപോലെ തന്നെയാണ്. ഗവൺമെൻറ് എടുത്ത തീരുമാനം നടപ്പാക്കാൻ വന്ന ഉദ്യോഗസ്ഥരോട് എതിർത്തു നിൽക്കാനുള്ള ശക്തി ഈ അമ്മൂമ്മയ്ക്ക് ഇല്ലായിരുന്നു. ജനിച്ച ജനിച്ച സ്ഥലത്തു നിന്നും വാർദ്ധക്യത്തിൽ പറിച്ചു മാറ്റപ്പെടുമ്പോഴുണ്ടാകുന്ന മാനസിക വേദന വായനക്കാരൻ്റെ ഉള്ളു പൊള്ളിക്കുകയാണ് ഇവിടെ എന്നാണ്. ഇതുപോലെ തന്നെ എഴുതണമെന്നൊന്നുമില്ല, നിങ്ങൾ ആ കഥ വായിച്ചിട്ട് എഴുതിയാൽ മതി. ഇനി അതിനകത്തിൽ ഭൂമി എല്ലാവരുടെയും മുദ്ര എന്നൊരു മുദ്രാവാക്യങ്ങളെ കുറിച്ചാണ്. ഭൂമി എല്ലാവരുടേതുമാണ് എന്ന സന്ദേശവുമായി നടത്തുന്ന പരിസ്ഥിതി ബോധവൽക്കരണ ജാഥയിൽ ഉപയോഗിക്കുന്നതിനുള്ള സന്ദേശവാക്യങ്ങൾ അല്ലെങ്കിൽ മുദ്രാ ഗീതങ്ങൾ, ഏതെങ്കിലും ഒരു മൂന്നാല് മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ മുദ്രാഗീതങ്ങൾ പഠിച്ചു വെക്കുക. ഇവിടെ നോക്കിയാൽ ഭൂമി മനുഷ്യൻ്റെ അല്ല, മനുഷ്യൻ ഭൂമിയുടേതാണ്. ഭൂമി മനുഷ്യൻ്റെ അല്ല, മനുഷ്യൻ ഭൂമിയുടേതാണ്. ഒന്നാമത്തെ, ഭൂമിയെ രക്ഷിക്കൂ, നമ്മുടെ ജീവനെ രക്ഷിക്കൂ. ചെറുത് നോക്കി നാലെണ്ണം തപ്പിപ്പറക്കി എഴുതിയാവും നിങ്ങൾ കേട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ തപ്പിപ്പറക്കി ഏറ്റവും ചെറുത്, മറ്റേതെല്ലാം നമ്മൾ മുദ്രാവാക്യങ്ങൾ എടുക്കുമ്പോൾ എന്താ 4, 5, 6 വരിയൊക്കെയാണ് ഈ മുദ്രാവാക്യങ്ങൾ വരുന്നത്. അതൊക്കെ നിങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത് നിങ്ങൾക്കത് പെട്ടെന്ന് എന്താ ഒന്ന് ഓർത്ത് വരത്തില്ല, ചില വാക്കുകളൊന്നും കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കുറേ പുസ്തകങ്ങളിലൊക്കെ നോക്കിയപ്പോൾ ചെറുത് നോക്കി ഞാൻ നാലഞ്ചെണ്ണം എഴുതിയതാണ്. ഭൂമിയെ രക്ഷിക്കൂ, നമ്മുടെ ജീവനെ രക്ഷിക്കൂ, മണ്ണില്ലെങ്കിൽ നാമില്ല. ഭൂമിയായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യങ്ങളാണ് കേട്ടോ. ഭൂമിയെ രക്ഷിക്കൂ, നമ്മുടെ ഭാവിയെ സംരക്ഷിക്കൂ. കണ്ടോ, നാലെണ്ണം ചെറുത് നോക്കി എഴുതി, അതെങ്കിലും അങ്ങ് എഴുതിയെടുക്കണേ. ഇനിയും അതിനകത്തുള്ളൊരു നിവേദനം തയ്യാറാക്കാനുണ്ട് കേട്ടോ. നോക്കൂ ഞങ്ങൾ നമ്മളിപ്പോൾ ഈ വായിച്ചത് ഇതൊരു നിവേദനം തയ്യാറാക്കാൻ ചോദിച്ചാലേ, കിള്ളിപ്പുഴയിൽ മണൽവാരൽ രൂക്ഷമായതിനെ തുടർന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരു നിവേദനം തയ്യാറാക്കുക. ഒരു നിവേദനം ഇത് തന്നെ വേണമെന്നില്ല, എന്തെഴുതിയാലും അതിനെങ്ങനെയൊക്കെ എഴുതണമെന്നാണ് നോക്കി. ആദ്യമേ പ്രേക്ഷകൻ, പേര്, വിലാസം, പിന്നെ സ്വീകർത്താവ് ജില്ലാ കളക്ടർ, ആർക്കാണോ അയക്കുന്നത് അത് അല്ലേ. സ്വീകർത്താവ് ജില്ലാ, പ്രേക്ഷകൻ വെച്ചാൽ എഴുതുന്ന ആളല്ലേ, സ്വീകർത്താവ് ജില്ലാ കളക്ടർ തിരുവനന്തപുരം. അത് ചോദ്യത്തിൽ ആർക്കാണോ അയക്കാനുള്ളത് അത് എഴുതുക. നമ്മുടെ വിഷയം എന്താ പുഴയിലെ മണൽവാരൽ സംബന്ധിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അത് തന്നെ ആവണമെന്നില്ല, അവിടെ എന്ത് വിഷയമാണോ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് അതിവിടെ കൊടുക്കുക. ഇതൊരു ചുമ്മാതൊരു ഇത് കൊടുത്തു എന്നേ ഉള്ളൂ, എങ്ങനെ ആ മോഡൽ എന്നുള്ളത് കേട്ടോ. പിന്നെ കിള്ളിപ്പുഴയുടെ തീരത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. കുടിവെള്ളത്തിനും കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കും ഞങ്ങൾ ഈ പുഴയെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അനധികൃതമായി മണൽ വാരുന്നത് മൂലം പുഴയിലെ ജലനിരപ്പ് താഴുന്നു. കൂടാതെ പുഴയിൽ ഒരുപാട് കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്ന് അപേക്ഷിക്കുന്നു എന്നാണ്. കാരണം നമ്മൾ നിവേദനം കൊടുക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഒരു മോഡൽ ഇങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങളോട് എന്താണോ ചോദിക്കുന്നത് അപ്പം നിങ്ങൾ എഴുതേണ്ട ഒരു മോഡലാണ്. പ്രേക്ഷകൻ, പേര്, വിലാസം ഫസ്റ്റ്, പിന്നെ സ്വീകർത്താവ് ആർക്കാണോ അയക്കുന്നത് അവരുടെ കൊടുക്കുക. ഒരു നിവേദനം തയ്യാറാക്കുന്നതിൻ്റെ മോഡൽ മാത്രമാണ് കുഞ്ഞുങ്ങളെ ഇത് കേട്ടോ. എങ്ങനെയാണെന്നൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇനി കഥയിലെ പ്രധാന കഥാപാത്രങ്ങളെ നമുക്ക് പട്ടികപ്പെടുത്താമെന്ന് ദാണ്ടേ ഇവിടെ കണ്ടോ, നടേ പുഴ, നടന്നു, പാമ്പ്, ചാടി, കുടിച്ചു, അമ്മൂമ്മ, മീൻ, ഇരുന്നു അല്ലെ, കറുത്ത, വലിയ, പെട്ടെന്ന്, മെല്ലെ, നിറഞ്ഞ, ചെറിയ, ഭംഗിയുള്ള, വേഗത്തിൽ. ഇവിടെ രണ്ട് കോളങ്ങളായി കൊടുത്ത പദങ്ങൾ നിങ്ങൾ ഒന്ന് പരിചയപ്പെടൂ. രണ്ട് കോളങ്ങളിൽ നിന്നും ഓരോ പദം ഉപയോഗിച്ച് ചെറുവാക്യങ്ങൾ നിങ്ങൾ നിർമ്മിക്കുക. ഇപ്പൊ വേഗത്തിൽ നടന്നു അല്ലേ, വേഗം എന്ന് പറയുന്നുണ്ടോ, വേഗത്തിൽ നടന്നു, അങ്ങനെ എഴുതാനായി. ഇതിനകത്തിലതില്ലേ അല്ലേ, നടന്നു ഉണ്ടല്ലേ, നടന്നു എന്ന് പറഞ്ഞാൽ വേഗത്തിൽ നടന്നു. അങ്ങനെ രണ്ട് വാക്കും കൂടി കൂടി ചേർത്ത് ഒന്ന് എഴുതാനാണ് ചോദിച്ചേക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ ഈ ടെസ്റ്റിനകത്ത് തന്നെ ഉണ്ട്. രണ്ടുപേരും രണ്ടും കൂടി ഒന്ന് യോജിപ്പിച്ച് എഴുതാൻ. നോക്കിയേ, അവിടെ വലിയ പുഴയുണ്ട്, പുഴ നിറഞ്ഞൊഴുകി, പുഴ വേഗത്തിൽ വന്നു എന്നൊക്കെ പുഴയെ സംബന്ധിച്ച് നമുക്ക് അതിലെഴുതാം. അവിടെ വലിയൊരു പുഴയുണ്ട്, പുഴ നിറഞ്ഞൊഴുകി, ഇതിലേതെങ്കിലും ഒരെണ്ണം പുഴയെ സംബന്ധിച്ച് എഴുതാം. പിന്നെ കുട്ടി മെല്ലെ നടന്നു, വേഗത്തിൽ പാമ്പ് ഇഴഞ്ഞു, അണ്ണാൻ പെട്ടെന്ന് ചാടിപ്പോയി, അമ്മുമ്മ ഫ്ലാറ്റിൽ നിന്നും ചാടി. ഓരോ വാക്ക് നോക്കണേ നിങ്ങളെ, രണ്ടും കൂടി യോജിപ്പിച്ച് എഴുതിയാൽ മതി. കളക്ടർ ഭംഗിയുള്ള പാത്രത്തിൽ ചായ കുടിച്ചു, കറുത്ത വസ്ത്രം ധരിച്ച അമ്മൂമ്മ, നല്ല മീൻ കിട്ടും, അമ്മൂമ്മ മെല്ലെ മെല്ലെ സംസാരിച്ചു. ഇത് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തന്നെ നിങ്ങൾ എഴുതണമെന്നില്ല, നിങ്ങൾക്ക് രണ്ടും കൂടി എന്താ ഒരുമിച്ചൊന്ന് എന്താ നിങ്ങളെ രണ്ട് കോളങ്ങളിൽ നിന്നും ഓരോ പദം ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ വാക്കുകൾ ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിനകത്തിലെ കഥാപാത്രം നിരൂപണം ചോദിക്കും. അത് എന്താ മിക്കവാറും എന്താണ് നമ്മുടെ ആരെക്കുറിച്ചാണ്, ഡാലി അമ്മൂമ്മയെക്കുറിച്ചായിരിക്കും കഥാപാത്ര നിരൂപണം ചോദിക്കും കുഞ്ഞുങ്ങളെ. ഇത് തന്നെ എഴുതണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ ആ ടെസ്റ്റ് വായിച്ചിട്ട് നിങ്ങൾക്ക് ആ അമ്മൂമ്മയെക്കുറിച്ച് ഞാൻ വായിച്ചത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി എടുത്ത് വായിക്കണം. വായിച്ചിട്ട് എന്ത് ചെയ്യാം, അതിനകത്ത് നിന്ന് സ്വന്തമായിട്ട് എഴുതുക എന്നുള്ളതാണ്. പിന്നെ കഥയിലെ ആദ്യം മുതൽ അവസാനം വരെ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് ആരാ? നമ്മുടെ ഡാലിയമ്മൂമ്മ അല്ലേ? ആ കഥയിൽ ആദ്യം മുതൽ അവസാനം വരെ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് ഡാലിയമ്മൂമ്മ. പ്രായം ചെന്ന അവർ ഒരു തുരുത്തിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇത് എന്താ മെയിൻ പോയിന്റുകൾ മാത്രം ഒരു അഞ്ചാറെണ്ണം എഴുതിയതാ. പ്രായം ചെന്ന് അവർ ഒരു തുരുത്തിൽ ഒറ്റയ്ക്കാണ് താമസം. ഈ ഡാലിയുടെ കുട്ടിക്കാലത്ത് പുഴ വീടിനടുത്തല്ലായിരുന്നു, 100 മീറ്റർ ദൂരെയായിരുന്നു എന്ന് നമ്മുടെ ടെസ്റ്റിലുണ്ട് അല്ലേ? ഡാലിയുടെ കുട്ടിക്കാലത്ത് പുഴ വീടിനടുത്ത് അല്ലായിരുന്നു. പുഴയിൽ എന്താ മണൽ വാരിയത് കൊണ്ടാണ് പുഴ ഗതി മാറി ഡാലിയുടെ വീടിനടുത്ത് എത്തിയത്. പിന്നെ ഓരോ സെൻറ്റൻസായിട്ട് ഞാൻ നിങ്ങളെപ്പോഴും ഇങ്ങനെ പഠിക്കാമെങ്കിലേ നിങ്ങൾക്കത് പഠിക്കാനും സൗകര്യമാണ് കേട്ടോ. എന്താണെന്നറിയോ, ഫസ്റ്റ് കഥയിൽ ആദ്യം മുതൽ അവസാനം വരെ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് ഡാലിയമ്മുമ്മ. ഒന്നൊന്ന് നമ്പർ ഇട്ടിട്ട് അത് പഠിക്കുക. രണ്ടെന്ന് നമ്പർ ഇട്ടിട്ട് പ്രായം ചെന്ന അവർ ഒരു തുരുത്തിൽ ഒറ്റയ്ക്കാണ് താമസം രണ്ടാമത്തെ. അങ്ങനെ നമ്പർ ഇട്ട് പഠിക്കാമെങ്കിലേ നിങ്ങൾക്ക് കുറച്ചുകൂടെ എന്താ, അതായത് ഈ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് എഴുതി പഠിക്കുന്നതിൽ ഭേദം നമ്പറിട്ട് വലുതായിട്ട് ഇങ്ങനെ എഴുതാമെങ്കിലേ എളുപ്പം പഠിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. അടുത്ത നോക്കുക, ബാല്യകാലം അല്ലെങ്കിൽ കുട്ടിക്കാലം മുതൽ പുഴയെ ഡാലി സ്നേഹിച്ചിരുന്നു അല്ലെ സ്നേഹിക്കുന്നു. കളക്ടർ ഇടപെട്ട് വൃദ്ധയായ ഡാലിയെ ഫ്ലാറ്റിൽ താമസിച്ചപ്പോഴും പുഴയോടായിരുന്നു ഡാലിക്ക് കൂടുതൽ സ്നേഹം. മഴക്കാലത്ത് പുഴ കരകവിഞ്ഞു. ഡാലിയെ കാണാൻ പുഴ ഫ്ലാറ്റ് വരെ എത്തിയായിരുന്നു അല്ലേ. പുഴയെ കണ്ട് ഡാലി പുഴയിലേക്ക് കുതിച്ചു ചാടുന്നു. ഡാലി അമ്മൂമ്മയുടെ ജീവിതത്തിന്റെ സ്വാഭാവികത ഉണ്ടാകുന്നത് പുഴയോടൊപ്പം ജീവിക്കുമ്പോഴാണ്. പുഴയിലൂടെ ഒഴുകിയെത്തിയ ഒരു പാമ്പിൻ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനോടെന്ന പോലെ സ്നേഹവും പരിചരണവും നൽകുന്ന ഡാലി അമ്മൂമ്മയുടെ സഹജീവി സ്നേഹം എടുത്തു പറയേണ്ടതാണ് കേട്ടോ. ഇത് തന്നെ എഴുതണമെന്നില്ല, നിങ്ങൾ ആ ടെക്സ്റ്റിൽ നല്ലൊരു കഥയാണ്. 2-3 വട്ടം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ആ കഥ മനസ്സിലാവും. അത് വൃത്തിയായിട്ട് എഴുതുക. ഇത് തന്നെ എഴുതണമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ എഴുതുക എന്നുള്ള കുഞ്ഞുങ്ങളെ കേട്ടോ. മലയാളം സ്വന്തമായിട്ട് എഴുതാൻ പഠിക്കണം. ഏത് ചോദ്യം എങ്ങനെയാണ് ചോദിക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ ഓരോ മോഡലുകൾ മാത്രമാണ് കേട്ടോ. ഓക്കെ ആണോ നിങ്ങളെ? അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ പറയണേ കേട്ടോ. ഓക്കെ നിങ്ങളെ, thank you.